ദേ അങ്ങനെ ഫൈനലി നമ്മുടെ ട്രീ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
ഇതെങ്ങനെ കെട്ടുപടി? ഇത്
ഇത് ക്രിസ്മസ് ട്രീക്കും വേണ്ടാണ്, നമുക്കും ഇടാം കേട്ടോ. പാവാടയായിട്ട് നോക്കി എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല രസമുണ്ട്.
അബിക്ക് എന്തേലും പണിയെടുക്കാണെങ്കിൽ അബിയുടെ പുറകെ നാലാളും ചെലവത്തടിയും വേണം. അതെ, നമ്മൾ മേടിച്ച ക്രിസ്മസ് പാപ്പ ഇവിടെ ഇരിക്കുന്നു.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇന്നലെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന നമ്മുടെ ക്രിസ്മസ് ട്രീനെ ഒന്ന് സെറ്റ് ആക്കണം. അതേപോലെ തന്നെ ഫുള്ള് ക്രിസ്മസ് മയമാക്കാനുള്ള പരിപാടിയിലാണ് നമ്മള്.
യെസ്, ഇന്നലെ ആമയുടെ വാശി കൊണ്ട് നമ്മൾ ഇന്നലെ തന്നെ പെട്ടി തുറന്ന് ബോക്സ് തുറന്ന് ക്രിസ്മസ് ട്രീ ഇവിടെ ആക്കി വെച്ചു.
അതെ, ഏകദേശം ഒന്ന് ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ മൊത്തം നമുക്ക് അലങ്കരിക്കണം. അതിനു മുന്നേ
പിന്നെ പൊക്കം കണ്ട സിറുടെ മുക്ക നമ്മുടെ മുകളിലെത്താം.
ഏഴടി പൊക്കമുണ്ട് ഇത്.
യാ,
അപ്പൊ ഇത് മേടിച്ചത് എവിടുന്നാന്നും ഇതിന് എത്ര രൂപയായിരുന്നു ഒക്കെ നമ്മുടെ മുന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത് എവിടുന്ന് മേടിച്ചോന്ന് അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് കേട്ടോ, അല്ലേ?
അതെ അതെ.
അത് അങ്ങനെ ആർക്കെങ്കിലും
അപ്പൊ ഈ ഈ ക്രിസ്മസ് ട്രീ ഇന്ന് നമ്മൾ ഫുള്ളി ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്. അതുപോലെ നമ്മുടെ വീട് മൊത്തം ഒരു ക്രിസ്മസ് മയമാക്കാൻ വേണ്ടി പോവാണ്.
അതിനുവേണ്ടി നമ്മൾ ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പരിപാടി നമ്മൾ തുടങ്ങാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അപ്പൊ ഇത്രയാണ് കേട്ടോ നമുക്കുള്ള ക്രിസ്മസ് ഡെക്കോർ ഐറ്റംസ്. ഇതെല്ലാം നമുക്കിനി നമ്മുടെ ട്രീയിലും അതുപോലെ തന്നെ വീടിന്റെ ഓരോ സൈഡിലൊക്കെ ആയിട്ട് ഇത് ചെയ്യണം. അപ്പം നമുക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഇഷ്ടമാണ്. നമ്മുടെ വീട് പണ്ടുതൊട്ടേ കാണുന്നവർക്കറിയാം നമ്മളിങ്ങനെ ഡെക്കറേഷൻ അത് ഇതെല്ലാം മേടിച്ച് അവിടെ ഇവിടെ എല്ലാം കുത്തി കയറ്റി വെക്കാറുണ്ട്.
നമ്മളിങ്ങനത്തെ പരിപാടി ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് അല്ലേ? ഇതുണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഞങ്ങള് ഹോം ബാർഗെയിൻ ഇത് തന്നെ അങ്ങനെ
ഹോം ബാർഗൈൻസിന്ന് മേടിച്ചതാ. ഇതൊക്കെ നല്ല നല്ല വലിയ റേറ്റ് ഒന്നും ഇല്ലാതെ കിട്ടിയതാണ് കേട്ടോ.
ഇതിന് അഞ്ച് പൗണ്ടും കണ്ടായിരുന്നു അല്ലേ?
ഉം ഉം ഇത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ തൂക്കിടാം.
ശരിക്കും ഇതിന് റേഞ്ചിൽ പത്തിരുപത് പൗണ്ട് ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ അത്യാവശ്യം അല്ലേ? ഹോം ബാർഗെയിൻസിലാണ് പിന്നെ കുറച്ചുകൂടെ വിലക്കുറവ്.
ആ, ഇങ്ങനത്തെ. അതെ
പിന്നെ ഇത് ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല, കാരണം കുറച്ച് ക്വാളിറ്റി ഉള്ളത് വേണമായിരുന്നു എന്നുള്ളത് കൊണ്ട് പൈസ നോക്കാതെ നമ്മളത് വാങ്ങി. ഇതിനും പൈസ കുറഞ്ഞ് വേറെ കടയിലൊക്കെ കിട്ടും കേട്ടോ.
അതെ. അതുപോലെ ഇത് ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ സാന്താക്ലോസ് ആണ്. ഇത് നമ്മൾ ഹോം ബാർഗൈൻസിന്ന് മേടിച്ചായിരുന്നു.
ആ എന്നാ തുടങ്ങാ. എന്നാ ഇതാ ഇതാ. ഇതിന് ഇത് ഫ്രണ്ട് അങ്ങോട്ടേക്ക് പോകേണ്ടതൊക്കെ എടുക്കാതെ. അപ്പൊ ഇത്രയും സാധനങ്ങളുമായിട്ട് ഞങ്ങൾ അത് മുൻവശത്തേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ബാ. അപ്പൊ നമ്മൾ പുറത്തുനിന്ന് കയറി വരുന്നത് ഈ ഒരു ഡോർ വഴിയാണ്. ഇതാണ് നമ്മുടെ നമ്മളെ വീട്. ഹോം ടൂർ കണ്ടിട്ടുള്ളവർ കമന്റ് ചെയ്യേ. അപ്പൊ ഇതിന് നമുക്ക് ഇവിടെ നോക്കാം. ഓക്കെ, അതിന്റെ ഒരു മണി പോയോടി.
ഒരെണ്ണം പോയി. ഇത് ഇവിടെ വെക്കാം.
ഇതിവിടെ നോക്കാം.
അതുപോലെ തന്നെ ഈ ഒരു പൂവ് മാറ്റണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. റെഡ് ആൻഡ് വൈറ്റ് ഫ്ലവർ വേണ്ടേ?
പക്ഷെ ഇത് മാറ്റണ്ടേ, എനിക്കിത് ഭയങ്കര ഇഷ്ടം. ഇത് ഏകദേശം റെഡും ആ ഒരു കളർ തന്നെയല്ലേ, നല്ല രസമില്ലേ?
അല്ല അല്ല, അതൊരു ഓട്ടം വൈബാണ്.
ഏഹ് അത് മാറ്റാനായില്ലോ, ഇല്ലോ മാറ്റാനായോ?
ഒരു ക്രിസ്മസ് നോക്കട്ടെ, ഇന്ന് നല്ല ക്രിസ്മസിന്റെ കിട്ടുവാണെങ്കിലും അതൊക്കെ ഇത് നമുക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ ബി.
നോക്കാം. ഓക്കെ, ഇത് നല്ല രസമുണ്ട്.
ഇതാ ഇത്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഇവിടെ ഇരിക്കട്ടെ.
അത് ഈ ഈ ഒരു ഏരിയക്ക് പറ്റുന്ന ഒരു ഫ്ലവർ വേസാ.
അതേപോലെ തന്നെ ഇതേ ഇതിന് നമ്മൾ ഇവിടെ
അത് ആക്ച്വലി പുറത്ത് നമുക്ക് തൂക്കണം, പക്ഷെ പുറത്ത് നമ്മൾ ഡിസംബർ ആകുമ്പോഴത്തേക്കും തൂക്കിയാൽ മതി എന്ന് വിചാരിച്ചു. ഇപ്പൊ നമുക്ക് ഇങ്ങനെ വീട്ടിലോട്ട് കയറി വരുമ്പം ആ ഒരു ഇത് കിട്ടിയാൽ മതി.
ഇപ്പോഴേ തൂക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതാ നമ്മുടെ every love story is beautiful but ours is my favourite എന്ന് എഴുതി വെച്ചിട്ടുള്ള ആ ഒരു ഫലക നമുക്ക് ഇവിടുന്ന് കിട്ടി. അത് നമ്മളിവിടെ അത് നമ്മൾ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
റേഞ്ചിൽ നിന്ന് തന്നെ അത് മേടിച്ചത്, റേഞ്ചിൽ നിന്ന് മേടിച്ചാണ്.
പിന്നെ ഇത് കണ്ടോ, ഈ ഒരു ഫോട്ടോ ഫ്രെയിം നോക്കി എന്ത് രസമാണ് നോക്കി, നല്ല രസമില്ലേ? ഇത് കണ്ടോ, ഞങ്ങൾ മൂന്ന് പേര്, ഒരു ചെറിയ മരം, ഹോം, ലവ്, പിന്നെ ഞങ്ങൾ നല്ലൊരു ഫോട്ടോ. എനിക്ക് ഈ ഫോട്ടോ ഭയങ്കര ഇഷ്ടമാണ്.
അതുപോലെ ഇതും നല്ല രസമാണ്. ഇതിനെ കണ്ടോ, ഇതിന്റെ ഈ ഡ്രസ് അല്ല, ഇതിന്റെ സ്കാർഫ് ഒക്കെ കണ്ടോ, നല്ല രസമില്ലേ?
ഞങ്ങളിങ്ങനെ പിള്ളേരെ പോലെ കഴിച്ച്
ഭയങ്കര ഒരു ജെന്റിൽമാൻ ആയിട്ടുള്ള ഒരു പാണ്ട അല്ലേ?
പാണ്ടാ.
പാണ്ട ടെഡി.
അതേപോലെ തന്നെ ഇത് നോക്കി, ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ക്രിസ്മസ് ട്രീ ഇങ്ങനെ കാണുമ്പോൾ എന്ത് രസമാണ് നോക്കിയേ അല്ലേ?
എന്റെ അമ്മേ. ഉം
റെഡിക്ക് ഒറിജിനൽ മരം പോലെ ഉണ്ട് കേട്ടോ. അത് നല്ല രസമാണ് കാണാൻ.
അതെ,
ഇത് നോക്കിയേ, ഇത് നമ്മൾ എന്തായാലും ഇത് പൈസ നോക്കിയില്ല, നമ്മളിതങ്ങ് വാങ്ങി.
നമ്മുടെ ഞങ്ങളെ ക്രിസ്മസ് ട്രീ ഇത്ര എക്സൈറ്റഡ് ആവാൻ കാരണം this is our first Christmas tree.
അതെ, മാത്രമല്ല ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്ക് പണ്ടേ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യണമെന്ന്. അത് വീട്ടിൽ വേണമെന്നേ, കാരണം പലരുടെയും വീട്ടിലൊക്കെ പോയി കഴിയുമ്പോൾ കണ്ടിട്ടുണ്ട് അവരൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് നല്ല നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്.
അടുത്ത് നമുക്കിനി നമ്മുടെ ക്രിസ്മസ് ട്രീ ഡെക്കോർ ചെയ്യാം കേട്ടോ. അതിനു വേണ്ടി ഫസ്റ്റ് നമ്മൾ ലൈറ്റ് ഇടാന്ന് വിചാരിക്കുന്നു.
ദേ മാല ബൾബ് ഇത്
നിങ്ങൾ ഓർക്കുന്നുണ്ടോ കഴിഞ്ഞ വർഷം നമ്മൾ മറ്റേ എന്താക്കിയത് വെച്ചേ, എന്തോ നമ്മൾ മംഗലപ്പുര ആക്കിയത് നമ്മുടെ പഴയ വീട്, അതേപോലെ നമ്മൾ ഇത്തവണ നമ്മുടെ ക്രിസ്മസ് ട്രീ ആക്കാൻ വേണ്ടി പോവാം. ഇത് ഫുള്ള് കുരുക്കാണല്ലോ, ഇത് അഴിച്ചെടുക്കണമെങ്കിൽ വെച്ചാൽ ഇന്നത്തെ ദിവസം വേണ്ടി വരും.
വേണ്ട വേണ്ട, ഇതിന് കുറേ എണ്ണം ഉണ്ട്, അതാ പ്രശ്നം. ഓരോ തവണയും നമ്മൾ മേടിച്ചു കൂട്ടിയതുണ്ട്,
പക്ഷെ അത് കറക്റ്റ് പ്രോപ്പർലി എടുത്തു വെക്കണ്ടായിരുന്നു.
എടുത്ത് വെച്ചതായിരുന്നു. ഇതായത് കണ്ടില്ലേ, ഇത് പ്രോപ്പർ ആയിട്ടുള്ളത്,
എന്റെ ഹെയർ ബാൻഡ് ഒക്കെ കിടക്കുന്നു ഇതിനായിട്ട്.
ഇതേ ഇതും പ്രോപ്പർ ആയിട്ടുള്ളത്.
ഓക്കെ, ആദ്യം ഏതാ അഴിക്കുന്നേ?
ഒരെണ്ണം കൂടെ ഉണ്ട്.
കളർ നോക്ക്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട വേണ്ട.
ഏത് ഈ ചെറുത് വേണ്ടേ?
അത് നമുക്ക് ആ പുറത്ത് ക്രിസ്മസിന്റെ ആ സമയമാകുമ്പോ നമ്മുടെ പുറത്തും അവിടെ ഒക്കെ ഇടാം. അത്
ഇപ്പൊ ഇതാണോ വേണ്ടാത്ത?
അത് രണ്ടും വേണ്ട.
രണ്ടും വേണ്ട.
ഏ ഇതിന് ഇത്രയുണ്ട്. ഇത് നീ ഒരറ്റം പിടിച്ച് അങ്ങ് പോയിക്കോ, ഈ അറ്റം പിടിച്ചു. ഓക്കെ ഗൈസ്, നിങ്ങൾ ചെറിയൊരു ബ്രേക്ക് എടുക്കും, ഞങ്ങൾ അന്നേരത്തേക്ക് ഇത് നിവർത്തിയിട്ട് വരാം. ബൈ.
അങ്ങനെ ഇത് ഒരു വിധത്തിൽ നമ്മൾ ലൈറ്റിന്റെ കുരുക്കഴിച്ചിട്ട് ഇത് ഇപ്പൊ കെട്ടാൻ വേണ്ടി തുടങ്ങി കേട്ടോ.
നീ എന്താ ചുറ്റും നടക്ക്?
ചുറ്റും നടക്കണം,
പിന്നെ
ഓവറായിട്ട് ഇടണ്ട കേട്ടോ ചായ.
ഓവറാകുന്നില്ല,
അബിക്ക് എന്തേലും പണി കിടക്കുകയാണെങ്കിൽ അബിയുടെ പുറകെ നാലാളും ചെറുവത്തടിയും വേണം.
ചെരവത്തടി നേടി.
അത് അടിച്ചടിച്ച് ഇതാക്കാനൊക്കെ.
ഞാൻ വിചാരിച്ച് കേറി നിന്നിട്ട് പണിയാ നിൽക്കായിരുന്നു.
അതിനാണോ ചെറുവത്തടി? ആക്ച്വലി ചെറുവത്തടി എന്താടാ?
അറിയില്ല ചെരവത്തടി എന്നതറിയില്ലേ?
ഓ, മറ്റേത് തേങ്ങ ചിരകുന്നതോ?
ആ എന്റെ ഗൈസ്
സോറി, ഞാനൊരു മോഡേൺ പെൺകുട്ടി ആയതുകൊണ്ട് എനിക്കിതൊന്നും അറിയില്ല.
മോഡേൺ
എനിക്കറിയാട്ടാ ചിരവത്തടി എന്താന്ന്.
പണ്ടത്തെ
പേടിയായേ, കമന്റ് വരുന്നത് പേടിയായേ. നീ ഒപ്പം മേമേ നടക്ക്.
എനിക്കിഷ്ടമാ മറ്റേ ചെരവത്തടിയിൽ ഇരുന്ന് ചരണ്ടാൻ. അതേപോലെ പണ്ട് കൊരണ്ടിയിലൊക്കെ ഇരിക്കൂലായിരുന്നു പിള്ളേര്.
ദേ അപ്പൊ നമ്മൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞു. ഇത് എങ്ങനെയുണ്ട്? ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോ ഈ ഒരു അവസ്ഥ കേട്ടാ.
നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു നീലയും പച്ചയും വന്നപ്പോ ഒരു അടിപൊളി ലുക്ക്.
നല്ല രസമല്ലേ? ഇത് കണ്ടില്ലേ, ക്യാമറയിലൂടെ ഇതിന്റെ ആ ഒരു ഫുൾ ബ്യൂട്ടി നമുക്ക് കാണിച്ചു തരാൻ പറ്റൂല അല്ലേ? നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്.
It's nice.
ഇത് നല്ല തിക്കായിട്ടുള്ളതായോണ്ടേ നല്ലൊരു കറക്റ്റ് ഒരു മരം നിൽക്കുന്ന പോലെ തോന്നില്ലേ?
Correct മരത്തിന്റെ ഇതുണ്ട്. അടുത്ത ഇതേ നമ്മൾ കുറേ ബോൾ മേടിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ബോൾ എന്നാണ് ബൾബ് എന്നല്ലേ പറയുന്നത്?
ബോൾ ബൾബ് എന്തെങ്കിലും ആട്ടെ, ഈ സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ട്.
ബൾബ് എന്താണെങ്കിലായിട്ടെ. ഉം.
നല്ല കോസി ആയിട്ടുള്ള കളറല്ലേ, ഒരു ഓറഞ്ച് ഗോൾഡൻ ടച്ച് ആട്ടോ.
ഉം, നല്ല കളറ്.
പിന്നെ ഗ്രീൻ ഉണ്ട്, ചെറിയ ചെറിയ റെഡ് ഉണ്ട്.
യെസ്, എല്ലാം ഉണ്ട്.
റെഡ്
റെഡ് അവിടെ വേറെ നമ്മൾ പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം എല്ലാം നമ്മൾ തൂക്കുന്നില്ല, നമ്മളൊന്ന് ആക്കി നോക്കും, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ബാക്കി.
റെഡ് വേറെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ നല്ല രസമുണ്ടാവും അല്ലേ?
യാ,
നമുക്ക് എന്നാ ഫുള്ള് ഇടണ്ട കേട്ടോ.
വേണ്ട വേണ്ട, നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു.
ആ നമുക്ക് ഒരു
വേറൊരു ടാസ്ക് എന്താണെന്നറിയാമോ? ഇതിന് മെയിൻ ഇതിനകത്തൊന്നും മറ്റേ നൂല് ഓൾറെഡി ഇതായിട്ടില്ല. അത് അത് കോർക്കലാണ് ആ ഒരു പ- പണി.
അത് മാത്രല്ല, ഇത് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി വരെ സൂക്ഷിച്ചു വെക്കൽ വലിയൊരു ടാസ്കാണ്. കാരണം അതുകൊണ്ട് ഇത്ര അധികം ball മേടിച്ചത്.
Because of ആമിക്ക്.
കുറച്ച് ബോൾ അവൾ എടുത്താലും ബാക്കിയുള്ള ബോളുകൾ അതിനകത്ത് ഉണ്ടാവുമല്ലോ.
ആമിക്ക് കഴിഞ്ഞ വർഷത്തെ എല്ലാം ബോള് ഫുൾ ആമിക്കുട്ടി കളിച്ച് കളിച്ച് ആമിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. റെഡ് ഒരു ഗോൾഡ് കളർ അല്ലേ? അപ്പൊ ആമി കുഞ്ഞായിരുന്നപ്പോ ആമിക്ക് ആ ഒരു കളറിനോട് ഭയങ്കര അട്രാക്ഷൻ ആയി കളിച്ച് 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 അതെല്ലാം പോയി.
അവളത് കളിച്ച് എല്ലാം പൊട്ടിച്ചവള്.
പക്ഷെ അത് പറ്റൂലായിരുന്നു ഇതിന്, കാരണം അത് ചെറിയ ബോൾസ് ആയിരുന്നു.
ചെറിയ ബോളാ. ആമി ആമി ഓടി നടന്ന് തൂക്കുക കേട്ടോ, ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുക. ലൈറ്റ് ഓഫ് ആക്കട്ടെടി. ഏ കുറച്ചു നേരം ഓഫ് ആക്കാം. കണ്ണ് ഡാഡിയുടെ കണ്ണ് ഇതാവുക. രണ്ടുപേരും തുടങ്ങിയിട്ടുണ്ട് പരിപാടി.
നമ്മളിപ്പോ ഇത് ഏകദേശം തീർക്കാറായി കേട്ടോ. നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തൂക്കിയിട്ടോണ്ടേ ഇരിക്കുവാണ്.
കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ തൂക്കി. ഇതേ ഒരു ട്രെയിൻ കിടക്കുന്നുണ്ടോ?
ആമി പകുതിയായി അടി ഉണ്ടാക്കി പോയി.
നീ ഇങ്ങനെ ഇത് കണ്ട, ഇങ്ങനെ വെക്കരുത്, തൂങ്ങി കിടക്കുന്ന രീതിയിൽ വെക്ക അതിനെ.
തൂങ്ങിക്കിടക്കുന്ന പോലെ ആയിരുന്നല്ലോ.
അങ്ങനെ അതിങ്ങനെയാണ്. അത് കണ്ട അതിൻ്റെ മുകളിൽ സൈഡിൽ നേരെ വെക്ക്.
ഓക്കെ,
ഓക്കെ, മൊത്തം ഇട്ടു കേട്ടോ, നമ്മൾ റൗണ്ടിലിട്ടു. ഓ ചൗണ്ട് വെക്ക, ഒരു മിനിറ്റ്, ഇതൊന്ന് ഡാഡി എടുത്തോട്ടെ.
ചൗണ്ട്
ഇതെങ്ങനെയുണ്ട്? രസമുണ്ടോ ഗൈസ്? നിനക്ക് ഇഷ്ടപ്പെട്ടു?
എനിക്കിഷ്ടപ്പെട്ടു.
ഏ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഈ ഗ്യാപ്പിൽ കണ്ടോ, ഇവിടെ ഒന്നും ഇല്ലാത്ത പോലെ.
ആ, ഇവിടെ ഇടണം. ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ഇതിടാറുണ്ട്.
അവിടെ ഒന്നുമില്ല. ഏ ഇനിയും ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. നമ്മൾ ഇതിൻ്റെ നൂല് കെട്ടലൊരു വലിയ ചടങ്ങാണ്.
സത്യം, അതാണ് മടുപ്പ് പിടിക്കുന്നത്.
ഇതുണ്ട്. ഇത് ഇത് തൂക്കണം. ഇത് ഇത് വേണ്ടല്ലേ?
ഉം, അതൊരു വെറൈറ്റി ആണ്. പക്ഷെ അത് ഇതൊക്കെ കണ്ടോ, നമുക്ക് മേടിച്ച പാക്കിൽ കുറെ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ,
ആ ഇത് കണ്ട, ഇതിനൊന്നും ആ നൂല് കെട്ടാനുള്ള സാധനമില്ല.
ആ, അപ്പൊ ഞാൻ പൊട്ടി കിടപ്പുണ്ടോന്ന് നോക്കിയാൽ പൊട്ടിയും കിടപ്പില്ല. ഇതാ ഇത് ഒരെണ്ണം ഉള്ളതുകൊണ്ട് അതങ്ങ് പൊക്കിട്ടെ.
അത് തൂക്ക്. അതാ ഒന്നുമില്ലാതെ ഇടയില്ലേ. ഇത് ഈ ഒരു ഗ്യാപ്പ് ഇവിടെ തൂക്ക്.
ഇവിടെയാ
സെറ്റായില്ലേ?
അതുപോലെ ഇവിടെ ഇച്ചിരി തൂക്കണം അല്ലേ?
അങ്ങനെ ഫൈനലി നമ്മുടെ ട്രീ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
ഏഹ് നല്ല കളർ, നല്ല രസമുണ്ട് കേട്ടോ.
അത് രാത്രിയിൽ ആ ഒരു ഭംഗി തിരിയുള്ളൂ.
നേരിട്ട് കാണുമ്പോൾ വേറെ തന്നെ ഒരു ഭംഗിയാണ്. നിങ്ങൾക്ക് ക്യാമറയിലൂടെ അത് എത്രമാത്രം അത് കിട്ടുന്നതിന്റെ ഒരു ഇത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. അതേപോലെ തന്നെ നമ്മളത് ഇതൊക്കെ ഇവിടെ വെച്ചിട്ടോ,
അതെ, ഇവരെയൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചു.
ഈ ചെറിയ സെറ്റപ്പ്.
ആക്ച്വലി ഒരു വെള്ള ഒരു വൈറ്റ് കളർ ഇതൊക്കെ വിരിച്ചിട്ട് അതിനെ മുകളിൽ വെക്കാണെങ്കിൽ ഇച്ചിരി ഒരു ഭംഗിയായിരുന്നു അതിനേട്ടാ.
ആ നമ്മൾ കഴിഞ്ഞ തവണ അങ്ങനെ കണ്ടല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
ഇതിങ്ങനെ ഇതിങ്ങനെ ഇരിക്കും. ഇതെല്ലാം കൂടെ ഒന്നിച്ച് വെക്കണ്ടടി.
ഉം.
എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചാൽ ഇനി കുറേ സാധനം മേടിക്കേണ്ടി വരും.
അതുപോലെ ഇതൊരു ട്രീ, നമ്മുടെ കുഞ്ഞു ട്രീ.
നമുക്ക് ഈ ക്രിസ്മസ് പാപ്പേനെ എവിടെ വെക്കുന്നത്? ആ ക്രിസ്മസ് പാപ്പേനെ ഇവിടെ വെക്കണം. പക്ഷെ അതിനു മുന്നേ നമുക്ക് ഇതിനൊരു സ്കേർട്ട് മേടിക്കണോടി, അല്ലേ?
അതെ, ക്രിസ്മസ് ട്രീക്ക് ഒരു പാവാട മേടിക്കണം.
പാവാട മേടിക്കണം, എന്നാലേ ഒരു ഭംഗിയുള്ളൂ. കാരണം ഇല്ലെങ്കിൽ അത്രയും ഭാഗം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന പോലെ തോന്നും അല്ലേ?
ഉം. ഉം.
അപ്പം ഇതിനെ നമുക്ക് എവിടെ വെക്കുക?
അത് മേടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ഏഹ് അത് മേടിക്കാൻ നമ്മൾ എവിടെയാ പോകുന്നത്?
അത് മേടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം.
ഇപ്പൊ
ഹോം ബാർഗെയിൻസിൽ പോവാം.
ഹോം ബാർഗെയിൻസിൽ പോവാം.
നമ്മൾ ഇന്നലെ റേഞ്ചിൽ നോക്കിയായിരുന്നു, ഇരുപത് പൗണ്ട് ഇരുപത്തഞ്ച് പൗണ്ടൊക്കെയാണ്.
റേഞ്ചിൽ ഇച്ചിരി കൂടുതലാ പൈസ. ഈ ക്രിസ്മസ് ട്രീ നമ്മൾ അവിടെ നിന്ന് മേടിച്ചതെന്നു വെച്ചാൽ അവിടെ കുറച്ച് നല്ല കുറെ കളക്ഷൻ ഉണ്ട് അവിടെ.
ഉം. ഇച്ചിരി സ്റ്റാ ഇച്ചിരി സ്റ്റാൻഡേർഡ് ഉള്ള ഇത് കിട്ടും.
ആ കുറച്ച് പൈസ കൊടുത്താലും നല്ല സാധനം കിട്ടും.
യാ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് മേടിച്ചത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത്. കണ്ടില്ലേ, ഇങ്ങനത്തെ ഈ ഒരു കറക്റ്റ് ഒരു ഒരു മരത്തിന്റെ ഒരു ഒറിജിനാലിറ്റി ഉള്ള സാധനമാണ് അല്ലേ?
ഉം. അതെ, ഇനി നമുക്ക് കുറെ നേരം ഇതിനെ പറഞ്ഞ് പൊക്കിക്കൊണ്ടിരിക്കണം.
നമ്മൾ പറഞ്ഞു
നമുക്ക് പോവാം ബാ.
ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോയിട്ട് ഇനി ബാക്കിയുള്ള സാധനങ്ങൾ മേടിക്കാം. അപ്പൊ നിങ്ങളെ ഞങ്ങൾ ആ ഒരു ഷോപ്പിലേക്ക് ക്ഷണിക്കുകയാണ് സുഹൃത്തുക്കളെ.
യെസ്, ഞങ്ങളുടെ കൂടെ ഷോപ്പിംഗ് ചെയ്ത് ചെയ്ത് നിങ്ങൾ യു കെയിലെ കടകളെല്ലാം നിങ്ങൾ നാട്ടിൽ നിന്ന് യു കെയിൽ വരുവാണെങ്കിൽ നിങ്ങൾക്കറിയാം, ആ ഇതല്ലേ ഹോം ബാർഗെയിൻസ്, ഇതല്ലേ റേഞ്ച്.
അതെ, യു കെയിലെ ഏതെല്ലാം കടകളുണ്ട് ഈ കാര്യം ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. നമ്മളെ കുറെ കടകളിൽ കയറിയിട്ടേ ഇവിടെ ആൾക്കാർ വരുമ്പോ ആ നിങ്ങളിത് ഇവിടുന്ന് ഷോപ്പ് ചെയ്ത കടയിൽ ഞങ്ങൾ ഇപ്പൊ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് ഉണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞങ്ങളെ വീഡിയോ കാണുന്നതിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് നന്ദി. ഈ ഒരു അവസരത്തിൽ എനിക്കത് പറയാൻ തോന്നി.
യെസ്, എന്തൊക്കെയോ പറയുന്നു വാ.
ഇത് നമ്മൾ ഇത് ഒരെണ്ണം മേടിച്ചു കേട്ടോ. ഇതിന് നാല് പൗണ്ട്.
ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ആക്കുമ്പോ ഇതിങ്ങനെ പൊങ്ങുന്നതാണ് അങ്ങനെ കണ്ട.
എവിടെ എങ്ങനെ ആ
ഇതാണ് നട്ട് ക്രാക്കർ. ഇതേ നമ്മൾ മേടിച്ച ക്രിസ്മസ് പാപ്പ ഇവിടെ ഇരിക്കുന്നു. Twelve point nine nine.
Twelve point nine nine. നമ്മളടുത്തുള്ളത് ഇച്ചിരി ചെറുതല്ലേ?
അല്ല, ഇത് തന്നെ സെയിം അല്ല, ഇത് ഇച്ചിരി കൂടെ വലുത് വേണേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
സെയിമാ. ഈ ട്വന്റി പൗണ്ട് കേട്ടോ. ഇത് ഇച്ചിരി കൂടെ വലുതാ. പക്ഷെ ഇത് റെഡ് വരുന്നല്ല, ഇതല്ല റെഡ് ഉണ്ട്. പക്ഷെ ഇതിന് ഈ ഒരു മോഡൽ വേണം.
ഏറ്റവും രസം ഇത് കാണാനാ.
ഇതല്ലേ?
അങ്ങനെ ഇത് നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തി കേട്ടോ. ഇത് നമുക്ക് ക്രിസ്മസ് ട്രീക്ക് പാവാട കെട്ടി കൊടുക്കാം.
ഇതെങ്ങനെ കെട്ടുപടി? ഇത്
ഇത് ക്രിസ്മസ് ട്രീക്കും വേണ്ടാണ്, നമുക്കും ഇടാം കേട്ടോ പാവാടയായിട്ട്. നോക്കി എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല രസമുണ്ട്. അല്ല, ഇതെങ്ങനെ കെട്ടുന്നത് എനിക്ക് മനസ്സിലായില്ല.
ഏ ഇതിങ്ങനെ
ഏ
ഇതിങ്ങനെ വെക്കും,
ആ ഓക്കെ ഓക്കെ,
മനസ്സിലായോ? അപ്പൊ ഇതിന്റെ മുകളിലാണ് ട്രീ ഇരിക്കണേ.
ആ മനസ്സിലായി. ഇതിന്റെ മുകളിലല്ല, ആ സ്റ്റാൻഡ് അടിയിൽ പോവും.
അടി പോവോ?
ആ അങ്ങനെ അത്.
നമ്മളെ ട്രീ ഇവിടെ തന്നെയല്ലേ വെക്കുന്നേ?
ട്രീ ഇവിടെ തന്നെ വെച്ചാൽ പോരെ നമുക്ക്? ഇതല്ലേ രസം. ഇവിടെ വെക്കുന്നതിനേക്കാളും നല്ലത് ഇതല്ലേ? ഏഹ് നമുക്ക് കാണാനും നമുക്ക് ഏത് മൂലയ്ക്ക് ഏത് സൈഡിൽ നോക്കിയാലും ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ പാവാട മേടിച്ചിട്ടുണ്ട്. പിന്നെ ദേ വേറെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഹോം പാർക്കിൽ പോയപ്പോൾ മേടിച്ചത് കേട്ടോ. ഒത്തിരി ഒന്നും മേടിച്ചില്ല. ഇനി നമുക്ക് ഡിസംബർ വരെ സമയമുണ്ടല്ലോ, അടുത്ത മാസം മേടിക്കും. ഓരോ പോക്കിന് കുറച്ച് കുറച്ചായിട്ട് മേടിക്കാം. പിന്നെ ഇതേ
ഇല്ല, ഇനിയിപ്പം മേടിക്കണമെന്നില്ല, എന്തേലും കാണുവാണെങ്കിൽ മേടിച്ചാൽ മതി. നല്ലതാണ്.
ഇതേ ഇത് നോക്ക്,
സാന്താക്ലോസിന് തിന്നാൻ പോന്നു.
സാന്റെ തിന്നാൻ പോവാ ഇവിടെ. പകുതി തിന്നു, തല കടിച്ചു.
ഇല്ല,
ആ പിന്നെ ഏതാ തിന്നുന്നേ?
അത് വേറെ.
ആ കുഞ്ഞു കുഞ്ഞു സാന്റാസ് ഉണ്ട് കേട്ടോ, അതിനെയാ തിന്നുന്നത്. ഓരോരോ പരിപാടി. അതിനകത്ത് എന്നാ അടി, അതിനകത്ത് സർപ്രൈസ് ഉണ്ടോ ആമി?
ഇല്ല.
അത് കിൻഡർ ജോയുടെ ഉണ്ടാവും.
കാണാൻ ചിലപ്പോ ഇതിന് വെയിറ്റ് ഇല്ലല്ലോ.
ഉണ്ടോ നോക്കി അതിനകത്ത് എന്തെങ്കിലും? ഒന്നുമില്ല. തിന്നോ.
അപ്പൊ ഇതും കൂടി വെച്ചപ്പോഴാണ് കേട്ടോ ഇതിനൊരു കോസി ലുക്ക് വന്നത് അല്ലേ? നല്ല രസമുണ്ട്. അങ്ങനെ ഇത്തവണ എന്താണെങ്കിലും നമ്മള് ക്രിസ്മസ് ആഘോഷങ്ങൾ നല്ല അടിപൊളിയായിട്ട് തന്നെ തുടങ്ങി അല്ലേ?
അല്ലേ?
യെസ്.
ഇനി ഇതിനടിയിൽ നമുക്ക് ഗിഫ്റ്റ് നിറയ്ക്കണ്ടേ? ഏ
ഗിഫ്റ്റുകൾ വെക്കണം, Secret Santa gifts.
Secret Santa gift വെക്കാം അതിനടിയിൽ.
ആ ഇതൊരെണ്ണം മേടിക്കാൻ നിച്ചായ, ആ ഒരു സോക്സ് ബൂട്ട് അതൊരു സാധനം ഉണ്ടല്ലോ,
ഏ അത് ഞാൻ പറഞ്ഞല്ലോ അതിനോട് മേടിച്ചു. അതാ മേടിച്ചിട്ട് ആ കർട്ടൻ്റെ അവിടെ ഇങ്ങനെ തൂക്കായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
അതിനകത്ത് വേണം സീക്രട്ട് സാന്റ ഗിഫ്റ്റ് ചെയ്ത് വിഷ് എഴുതിയിടാൻ.
ഓഹോ, അങ്ങനെയാണത്. ഇപ്പം ഇപ്പം ഇവ അപ്പൂപ്പനോട് വെക്കും. ഇനിയിപ്പം അപ്പൊ നമ്മുടെ ഈ ഈ ദിവസത്തെ ക്രിസ്മസ് ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ നമ്മൾ നേരെ അടുക്കളയിലോട്ട് കയറി ബിരിയാണി വെക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ, ഇന്ന് ബിരിയാണി തിന്നണമെന്നൊരാഗ്രഹം.
അപ്പം അപ്പം അതെ, അപ്പൊ ഇന്ന് ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക, അല്ലെ?
സഹായിക്കുന്നെന്തിനാ?
രസ
എനിക്ക് എന്താ എന്നാ പറയുന്നത്? ആ നമുക്കൊരു പ്രചോദനം.
പ്രചോദനം നൽകുക. ഇത് ഞങ്ങളെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന കാര്യമാണ്.
ഇതിൽ നോക്കുമ്പോ അക്വേറിയത്തിന്റെ കളർ കാണാൻ നല്ല രസമുണ്ട്. ഒരു സ്കൈ ബ്ലൂ കളറിലാണ് കാണുന്ന അക്വേറിയം.
എനിക്ക് ആദ്യം അക്വേറിയം ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞിടയ്ക്ക് ഒരിടയ്ക്ക് ഇഷ്ടം പോയായിരുന്നു. ഇപ്പൊ വീണ്ടും ഇഷ്ടമായി.
ഇഷ്ടമായി തുടങ്ങിയാൽ പേടിക്കണം.
പേടിക്കണ്ട, ഇത് മതി. അപ്ഡേഷൻ അപ്ഗ്രേഡ് ഒന്നും ഇല്ല അല്ലേ?
ഞാൻ പേടിക്കണം, കാരണം അഭിയടുത്ത് മീനെ മേടിക്കാൻ തുടങ്ങും.
അപ്ഗ്രേഡ് ഇല്ല. ഇനി ഈ മീൻ ചത്ത് തീർന്നു കഴിയുമ്പോൾ നമ്മൾ മറ്റേതിന് മേടിക്കുന്നുണ്ട്. മറ്റേ
അതെ, ഇപ്പൊ നമ്മൾ എത്ര മേടിച്ചു അതിങ്ങനെ മാസത്തിൽ ഒന്ന് വെച്ചൊക്കെ ചത്തു പോവും.
ഇതിപ്പോ കുറെ എണ്ണം മേടിച്ചു. ആ ഇതിപ്പോ ഒരു വർഷം ആവാനായില്ലേ?
ഒരു വർഷം പറയും.
ഒരു വർഷം ആവാനായി.
നമ്മൾ കഴിഞ്ഞ വർഷം ഇങ്ങോട്ട് മാറിയപ്പല്ലേ.
കഴിഞ്ഞ ജനുവരിയിലെങ്ങാണ്ട് മേടിച്ചല്ലേ?
ഉം.
ജനുവരി ഈ വരുന്ന ഇതോ ഒരു വർഷം ആവാനായി.
Yeah.
അപ്പൊ ഒരു രസം നമ്മുടെ ജീവിതം എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ആ അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും വണക്കം.